ഇതാണ് മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ ഇപ്പോൾ ഹൈ ടൈഡാണ്. ഹൈ ടൈഡിൽ ചെയ്യാൻ പറ്റില്ല. ഇത് പത്ത് പന്ത്രണ്ട് ദിവസം വരെ നീണ്ടു നിൽക്കുമെന്നാണ് ഇവിടുത്തെ കടൽ തൊഴിലാളികൾ പറയുന്നത്. ഇങ്ങനെ സാധാരണ ഉണ്ടാവാറില്ല. ഇതിപ്പോൾ കാലാവസ്ഥയുടെ വ്യതിയാനമാണ്. അപ്പം ഇത് കുറച്ച് കഴിയുമ്പം വീണ്ടും ഇത് കരയിലോട്ടേക്ക് വീണ്ടും വെള്ളം വരും. അതാണ് സ്ഥിതി. ഇവിടെ ഈ കടൽക്കരയിൽ താമസിക്കുന്ന വ്യക്തിയാണിത്. സമീർ നമ്മളെ ടീമിലുള്ള അംഗമാണ്. ഇവന് വീട് വീടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇവരൊക്കെ പിന്നെ പ്രായമുള്ള ആളുകളോടൊക്കെ ചോദിച്ചു. ഞാനിവിടെ ആറ് മണി മുതൽ ഈ ബീച്ചിലുണ്ട്. ഞാനും നമ്മുടെ ക്രൂ മെമ്പേഴ്സെല്ലാം ഉണ്ട്. ഓക്കെ, എൻ്റെ ഫാമിലിയുണ്ട്. പാരച്യൂട്ടൊക്കെ ആയിട്ട് വന്നതാണ്. ഓക്കെ, ഇതാണ് സ്പേസ് വളരെ കുറവാണ്. ഇത് ഏതാണ്ട് ഒരുപാട് സമയം നിൽക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ പത്ത് ദിവസം കഴിയാതെ നമുക്കൊന്നും ഇവിടെ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, കാരണം ഹെവി റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. സ്പേസ് തീരെയില്ല. അതാണ്. ഒരു എൺപത് മീറ്ററെങ്കിലും നമുക്ക് പിടിച്ചു വേണേ. കാരണം നൂറടിയിലേക്ക് പൊന്തുമ്പോൾ അത് ലെഫ്റ്റോ റൈറ്റോ ശരിയാണെങ്കിൽ സ്പേസ് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് റിസ്ക് എടുക്കാതിരിക്കുന്നത് നല്ലതാണ്. ഓക്കെ.